മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മ സംസ്ഥാന തലത്തിൽ സംഘടിപ്പിക്കുന്ന നന്മ സർഗോത്സവത്തിന്റെ ജില്ലാതല മത്സരങ്ങൾ ജൂലൈ ഇരുപത്തിയേഴിന് ശനിയാഴ്ച മലപ്പുറം ടൗൺ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പരിപാടിയുമായാണ് ഈ വർഷം നന്മ സംസ്ഥാന കമ്മിറ്റി മുന്നോട്ട് വരുന്നത്. അത് നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും പങ്കെടുക്കത്തക്ക രീതിയിലുള്ള ഒരു മത്സര പരിപാടികളാണ്. നൂറിൽ പരം ഇനങ്ങളുള്ള കലാപരിപാടികളെ അവതരിപ്പിക്കാൻ ആബാലവൃദ്ധം ജനങ്ങൾക്കും ഉതകുന്ന രീതിയിൽ, അതിൽ പ്രത്യേകം പരാമർശിക്കേണ്ട പതിനെട്ട് വയസ്സിന് മുകളിൽ മാത്രം, കാരണം കുട്ടികൾക്ക് സ്കൂൾ യുവജനോത്സവങ്ങളുണ്ട്. അതിന് മുകളിലുള്ള പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ ഒരു കാറ്റഗറിയും, മുപ്പത്തിയാറ് മുതൽ അറുപത് വയസ്സ് വരെ മറ്റൊരു കാറ്റഗറിയും, അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് മറ്റൊരു കാറ്റഗറിയുമായി നൂറിൽ പരം ഇനങ്ങളിൽ അവർക്ക് മാറ്റുരക്കാവുന്നതാണ്. അതിൻ്റെ ജില്ലാ
പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയും മുപ്പത്തി ആറ് മുതൽ അറുപത് വരെയും അറുപത്തൊന്നിന് മുകളിലും മൂന്ന് വിഭാഗങ്ങളിലായി നൂറോളം ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. കലാലയ കലോത്സവത്തിന് സമാനമായ രീതിയിലാണ് മത്സരങ്ങൾ. പങ്കെടുക്കുന്നവർക്ക് ജൂലൈ ഒന്ന് മുതൽ പതിനഞ്ച് വരെ പേര് നൽകാം. ഒരാൾക്ക് വ്യക്തിഗത ഇനത്തിൽ മൂന്നും ഗ്രൂപ്പ് ഇനത്തിൽ രണ്ടും രചനാ മത്സരങ്ങളിൽ മൂന്നും ഇനങ്ങളിൽ മത്സരിക്കാം. അഭിനയത്തിലും നൃത്തത്തിലും രചനാ മത്സരങ്ങളിലും സംഗീതത്തിലും എല്ലാം പതിനെട്ടിന് മുകളിൽ എത്ര പ്രായമുള്ളവർക്കും മറ്റ് യാതൊരു മാനദണ്ഡങ്ങളും ഇല്ലാതെ മത്സരിക്കാൻ അവസരമൊരുക്കാൻ ലക്ഷ്യം. ജില്ലയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന ഒന്നും രണ്ടും സ്ഥാനക്കാർക്ക് സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരമുണ്ടാകും. മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനുമായി നന്മ ജില്ലാ ഭാരവാഹികൾ, മേഖലാ സെക്രട്ടറിമാർ എന്നിവരുമായി ബന്ധപ്പെടാവുന്നതാണ്. മത്സരത്തിന്റെ പിരിമുറുക്കത്തിൽ നിന്നും മാറി സർഗോത്സവം സർഗ പ്രതിഭകളുടെ ഉത്സവമാക്കി മാറ്റുവാനാണ് സംഘാടകർ ലക്ഷ്യമിടുന്നതെന്നും സംഘാടക സമിതി ഭാരവാഹികളായ നന്മ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ലുക്മാൻ അരീക്കോട്, ജില്ലാ സെക്രട്ടറി സജിത് പൂക്കോട്ടുംപാടം, ഹനീഫ് രാജാജി, പ്രമോദ് തവന്നൂർ, ഹംസ മലയിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.